ഇന്ത്യൻ ഫുട്ബോളിൽ അപൂർവമായിട്ട് മാത്രം കാണുന്ന ആത്മവിശ്വാസത്തിന്റെ പേരാണ് മൈക്കിൾ സൂസൈരാജ് എന്ന്. കാരണം I league താരങ്ങളൊക്കെ ISLലേക്ക് എത്തിപ്പെടാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ISL ക്ലബ്ബുകളുടെ ഓഫറുകളെ പിൻകാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ഞാൻ ഐ ലീഗിൽ കളിച്ചോളാം എന്ന് പറയാൻ ചങ്കൂറ്റം ഒരു താരത്തിനുണ്ടെങ്കിൽ അത് മൈക്കിൾ സൂസൈരാജിന് തന്നെയായിരിക്കും. അതിന് കാരണം പുള്ളി നേരത്തെ പല ഗോൾഡൻ പ്ലേയേഴ്സിന്റെയും ഭാവി തകർന്നു പോയത് കണ്ടിട്ടായിരിക്കാം. പുള്ളി ജംഷഡ്പൂർ FCക്ക് ഒപ്പം വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശേഷം ATKയിലേക്ക് പോയി. ATKയിൽ ആളിന് മതിയായ അവസരങ്ങൾ കിട്ടിയിട്ടില്ല, ഇഞ്ചുറി പ്രോൺ ആയിരുന്നു. പിന്നെ ആൾ ഒഡീഷയിലേക്ക് പോയി. ഒഡീഷയിലും ആളിന് കാര്യമായിട്ടുള്ള അവസരങ്ങൾ കിട്ടിയില്ല. അതിനകത്ത് ആൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. ഈ ഒരു സീസണിലേക്ക് വന്നപ്പോൾ പല ISL ക്ലബ്ബുകളും ആളെ ട്രയൽസിന് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ തയ്യാറായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിൽ ഒഡീഷയ്ക്കൊപ്പം ട്രെയിനിങ്ങിന് വളരെ നല്ല രീതിയിൽ തന്നെ പങ്കെടുത്തു എന്നായിരുന്നു മൈക്കിൾ സൂസൈരാജന്റെ വിശ്വാസം. പ്രീ സീസൺ ട്രെയിനിങ്ങിലും സെലക്ഷൻ പ്രൊസീജിയേഴ്സിലും എല്ലാം വളരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തു. എനിക്ക് ഗ്രോയിൻ ഇഞ്ചുറി മൂലം കുറച്ച് സെഷനുകൾ മാത്രമേ പരിശീലനത്തിന് നഷ്ടപ്പെട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാ സമയവും നന്നായിട്ട് പരിശീലനം ചെയ്തു, ട്രെയിനിങ് സെഷനിൽ നന്നായിട്ട് പെർഫോം ചെയ്തു. എന്നിട്ട് പോലും എനിക്ക് ഒഡീഷയിൽ കാര്യമായിട്ട് അവസരങ്ങൾ കിട്ടിയില്ല. അതിൽ വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഇപ്പം ISLലേക്ക് പോയി കഴിഞ്ഞാൽ ഇനിയും എന്നെ അത്തരത്തിൽ ബെഞ്ചിൽ ഇരുത്തുമോ എന്നുള്ള സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് ഐ ലീഗിലേക്ക് പോവുക, ഐ ലീഗിൽ പ്രൂവ് ചെയ്തിട്ട് ഞാൻ ഇവിടെ ഗെയിം ടൈം നേടി പ്രൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ISLലേക്ക് തന്നെ കൂടുതൽ കരുത്തനായി മടങ്ങും എന്ന് പറഞ്ഞ് ISL ക്ലബ്ബുകളുടെ ഓഫറെല്ലാം റിജക്ട് ചെയ്തിട്ടാണ് മൈക്കിൾ സൂസൈരാജ് എന്ന കന്യാകുമാരി സ്വദേശി ഇപ്പം ഗോകുലത്തിൽ കളിക്കുന്നത്. അപ്പം ഗോകുലത്തിന് വേണ്ടി നിറഞ്ഞാടാൻ തന്നെയാണ് തീരുമാനം. ISLൽ ഓഫർ വേണ്ടെന്ന് വെച്ചിട്ട് ഐ ലീഗിൽ കളിച്ച് പ്രൂവ് ചെയ്ത് ഡിമാൻഡുള്ള പ്ലെയറായിട്ട് ISLലേക്ക് മടങ്ങി പോകാനുള്ള ചങ്കൂറ്റം ഇങ്ങേർക്കുണ്ടെങ്കിൽ ഇങ്ങേരുടെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കനൽ ആളി കത്താൻ അധികം സമയമൊന്നും വേണ്ട എന്ന് തന്നെയാണ്.